സോ ഇതിനൊരു കൗണ്ടർ നെറേറ്റീവ് ഇല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇതിനെയൊക്കെ ചെറുതായിട്ട് കാണുക. സോഷ്യൽ മീഡിയ എന്ന് വെച്ചാൽ പിള്ളേർ കളിയാണ്. പിള്ളേർ കളിയല്ല, അത് വലിയ മുതിർന്ന ബുദ്ധിരാക്ഷസന്മാരുടെ കളിയാണ്. അതുകൊണ്ട് അവരാൽ നയിക്കപ്പെടുന്നതുകൊണ്ട് അവരുടെ തിരക്കഥ അനുസരിച്ചാണ് രാഹുൽ ഗാന്ധി പെരുമാറാൻ പോകുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി സഭയിൽ മുദ്രാവാക്യം വിളിച്ചാൽ അതിനർത്ഥം രാഹുൽ ഗാന്ധിയോട് അവർ പറഞ്ഞിട്ടുണ്ട് നാളെ മുദ്രാവാക്യം വിളിക്കണം.
ഇപ്പം പ്രതിപക്ഷ
അങ്ങനെ കളിപ്പാവയായിട്ട് അവരുടെ കയ്യിൽ നടക്കുകയാണ് രാഹുൽ ഗാന്ധി.
ഈ പ്രതിപക്ഷ നേതാവ് പൊതുവെ രാജ്യത്തിന് പുറത്തു പോവുകയാണെങ്കിൽ കീഴ്വഴക്കനുസരിച്ച് കക്ഷി രാഷ്ട്രീയം പറയരുതെന്നൊക്കെയാണ് ആ ഒരു പ്രസിഡൻസ് അങ്ങനെയാണുള്ളത്. പക്ഷേ രാഹുൽ ഗാന്ധി പലപ്പോഴും പുറത്തു പോയ ഇന്ത്യയെ വിമർശിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ വളരെ വിവാദമായിരുന്നു പല, കാരണം ഇന്ത്യക്കെതിരെയുള്ള ഒരു വിമർശനമായിട്ട് പോലും വിലയിരുത്തപ്പെട്ടിരുന്നു. അപ്പം ആ ഇതിലൊക്കെ അദ്ദേഹത്തിന് എന്തൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഒരു ഹൂളിഗാനിസം എന്നുള്ള ലൈനിലേക്ക് തന്നെ പോകുമോ?
ഇന്ത്യക്ക് പുറത്ത് അദ്ദേഹം ഇന്ത്യക്ക് വിരുദ്ധമായിട്ട് സംസാരിക്കും. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ത്യയിൽ ജനാധിപത്യം ഇല്ല എന്ന് പറയും, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു എന്ന് പറയും, ദളിത് എന്നൊക്കെ പറയും. ഇത് തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. അത് ചെയ്യുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ്റെ ഇൻസ്ട്രക്ഷനാണ് ഇത്തവണ അത് പറയേണ്ട, it is not going to click. ഇപ്പോഴും ഇവരുടെ നരേറ്റീവിൽ ഇവർക്ക് സംശയമുള്ളൊരു സാധനമാണ് caste census. Caste census sure success ആകും എന്നവർക്ക് ഉറപ്പില്ല. അതുകൊണ്ടാണ് അതിൽ വലിയ ഊന്നൽ വരാത്തത്. ഭരണഘടന ഭരണഘടന എന്ന് മാത്രം പറയുന്നത്. ഇതിന് കൗണ്ടർ ഇത് തന്നെ ചോദിച്ചാൽ ഏത് ഭരണഘടന? Which constitution you mean, of which year? ഈ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഭരണഘടന ബേസിക് വന്നു. ഇത് കഴിഞ്ഞിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചു വിലങ്ങിട്ട ആൾ ജവഹർലാൽ നെഹ്റുവാണ്. ഫസ്റ്റ് ടൈം ഞാനതിനെ അനുകൂലിക്കുന്ന ആളാണ് കേട്ടോ. ചുമ്മാ തോന്നിയ ആർക്കും എന്ത് അഭിപ്രായം പറയാം എന്നുള്ളത് നല്ല കാര്യമല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ബേസ് നമ്മുടെ ഭരണഘടനയുടെ ഫസ്റ്റ് അമെൻമെൻറ്റ് കൊണ്ടുവന്നത് നെഹ്റുവാണ്. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റത്തിനായിരുന്നു. അപ്പോൾ നെഹ്റുവിന് മുമ്പുള്ള ഭരണഘടനയാണോ നെഹ്റുവിൻ്റെ അമെൻമെൻറ്റിന് ശേഷമുള്ള ഭരണഘടനയാണോ വേണ്ടത്? ഈ ചോദിക്കുന്നു, എത്ര അമെൻമെൻറ്റ് വരുത്തിയിരിക്കുന്നു ഭരണഘടനയിൽ? എൻ്റെ കയ്യിലുള്ള ഞാൻ ഈ പറഞ്ഞ ഡോക്ടർ എം ഇ പൈലി നൂറ്റി പതിനാല് ഭേദഗതികൾ വെച്ച് അദ്ദേഹം നിർത്തിയിരിക്കുന്നു. അത് രണ്ടായിരത്തി പതിനാറിലോ മറ്റോ ആണ്. അതിനുശേഷം എത്ര ഭരണഘടനാ ഭേദഗതി വന്നു എന്ന് ആർക്ക് ആർക്കറിയാം? നമുക്ക് ഈ എല്ലാ സാ പലതിലും ഭരണഘടനാ ഭേദഗതി വന്നിട്ടുണ്ട്. ജി എസ് ടി ഭരണഘടനാ ഭേദഗതിയായിരുന്നു. ജഡ്ജിമാരെ അപ്പോയിൻറ്റ് ചെയ്യാൻ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ വന്നു. അത് പിന്നെ ജഡ്ജിമാർ തന്നെ റദ്ദാക്കി. ബട്ട് അതൊരു ഭരണഘടനാ ഭേദഗതി ആയിരുന്നു.
ആ പഞ്ചായത്തി രാജ് അങ്ങനെയായിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞത് ഭരണഘടനാ ഭേദഗതിയല്ല, പക്ഷേ യൂണിയൻ ടെറിട്ടറിയാക്കി മാറ്റിയത് ഭരണഘടനാ ഭേദഗതി വഴിക്കാണ്. ഇപ്പോൾ ഭരണഘടനാ ഭേദഗതി day in and day out പലപ്പോഴും ലോക്സഭയിൽ നടക്കാറുണ്ട്. അതൊരു സാധാരണ സംഭവമാണ് എന്ന് പൊതുജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ബാധ്യത ഇവർക്കാണ്, ബി ജെ പിക്കാണ്. അത് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു. ഇപ്പോഴും അവരെവിടെയോ ഒക്കെ മടിച്ചു നിൽക്കുന്നു. അവരുടെ കൂട്ടത്തിൽ അസാമാന്യമായ വാക്സാമർഥ്യമുള്ള ഇറിഡൈറ്റ് ആയിട്ടുള്ള എത്രയോ പേരുണ്ട്. അവരെ ഒന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ have you seen ഒരു മൗനമാണ് ബി ജെ പി ഭാഗത്ത്. ആകെ മിണ്ടി ഞാൻ കണ്ടത് ഹിമന്ത ബിശ്വ ശർമ്മയാണ്. ബാക്കിയുള്ളവരാരും സ്ട്രോങ് ആയിട്ട് ഒന്നും പറയുന്നില്ല. മേ ബി മറ്റേ പുതിയ വ്യാഖ്യാനമുണ്ട്, പുലി പതുങ്ങുന്നത് കുതിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് സത്യമാണെങ്കിൽ ഓക്കെ, അതല്ല അത് ആശ്വസിക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ കഷ്ടമാണ്.
ഈ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഓം ബിർള നടത്തിയൊരു ഇതുണ്ടായിരുന്നല്ലോ, അത് പക്ഷേ കോൺഗ്രസിനെ ശരിക്കും ഒന്ന് പ്രതിരോധത്തിലാക്കി. അടിയന്തരാവസ്ഥയുടെ ആ ഒരു ഇത് ആരും സപ്പോർട്ട് കിട്ടിയില്ല, മറ്റ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾ പോലും സപ്പോർട്ട് ചെയ്തില്ല. അപ്പം അത്തരം കൂടുതൽ ഒരു ഫിയേഴ്സ് ആയിട്ടുള്ള നല്ല കുറേ പ്രഭാഷണങ്ങളും ഇത്തരം പാർലമെൻറ്റിലാണ് ആ രീതിയിൽ കാര്യങ്ങൾ ഉയർത്താനൊക്കെ പറ്റണ്ടേ.
ഒന്ന്, ഈ സ്വന്തം ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൽ കാണിക്കുന്ന ഒരു ഒരു അവഗണനയുണ്ടല്ലോ, അത് വലിയൊരു കാര്യമാണ്. ഞാൻ ഇപ്പോൾ ഇയാൾ സാം പിട്രോഡയെ പുനർനിയമനം കൊടുത്തു. സാം പിട്രോഡ അയാൾ പറഞ്ഞ കാര്യത്തിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല, അയാൾ സോറി പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ റീഇൻസ്റ്റേറ്റ് ചെയ്തു. നൂപുർ ശർമ്മയെ ബി ജെ പി റീഇൻസ്റ്റേറ്റ് ചെയ്തോ? ചെയ്തില്ല. അതൊരു സിഗ്നലാവേണ്ടത്. വാസ്തവത്തിൽ ഈ മോദി അഡ്മിനിസ്ട്രേഷന് പറ്റിയ ഒരു വലിയ എംബരാസ്മെൻറ്റ് നൂപുർ ശർമ്മ ഇൻസിഡൻ്റ് ആണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ സംരക്ഷിച്ചില്ലെങ്കിൽ ആൾക്കാർ ഭയന്നു പോവും. എല്ലാവർക്കും അവരവരുടെ ജോലി കുടുംബമൊക്കെ ഉള്ളതാണ്. ഓ, ഞാനെന്തെങ്കിലും കുഴപ്പത്തിൽ ചാടിയാൽ എന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല, മിണ്ടണ്ട. ഞാനത് മിണ്ടിത്തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ പറയും, അതേ നമ്മൾ കുഴപ്പത്തിലായാൽ ആരുണ്ടാകും നമുക്ക്, നിങ്ങൾ ചുമ്മാ മിണ്ടാതിരി. ഇങ്ങനെ ഓരോരുത്തരും ഭയന്ന് മിണ്ടാതെയാകും. ആ ഒരു സിറ്റുവേഷൻ കൊണ്ടുവരാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ടാണ് ഞാൻ ഈ നൂപുർ ശർമ്മ ഉദാഹരണം പറഞ്ഞത്. You have to protect your people. Maybe it may something ഒരല്പം ഓവർ do ചെയ്തു, അങ്ങനെയാണെങ്കിൽ പോലും അയാളെ തള്ളിക്കളയാതെ കറക്റ്റ് ചെയ്ത് കൂടെ നിർത്തണം. From an ordinary sympathiser, worker പോലും ആയിരിക്കില്ല ബി ജെ പിയുടെ. Everybody need not be a politician, but നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സഹായം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുണ്ടെങ്കിൽ with all his defects you accept him. Otherwise you are sending a very wrong signal.
അത് ബി ജെ പി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഭ്രാന്തനാണ്, അലമ്പുണ്ടാക്കുന്നവനാണ് എന്നൊക്കെ നമുക്ക് പറയാം എന്നുള്ളതല്ലാതെ അയാൾ ചെയ്യുന്ന അലമ്പിനൊക്കെ ഒരു പർപ്പസ് ഉണ്ടാകും. Because there are intelligent people behind him.
ഇപ്പോൾ ഈ വർഷം തന്നെ നാല് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. മഹാരാഷ്ട്രയുണ്ട്, ഹരിയാന, ജാർഖണ്ഡ്, പിന്നെ ജമ്മു കാശ്മീർ. അപ്പോൾ അത് ബി ജെ പിക്ക് ഒരു ബിഗ് ടെസ്റ്റ് ആയിരിക്കുമല്ലോ. പ്രത്യേകിച്ച് ഇപ്പം പ്രതീക്ഷിച്ചൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയില്ല, അതൊരു സത്യമായ കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും ചരിത്രപരമായിട്ട് മൂന്നാമതും അധികാരത്തിൽ വരാൻ സാധിച്ചു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു നല്ല സർക്കാർ, കൂട്ടുകക്ഷി സർക്കാരിനെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും ഇനിയുള്ള നെറേറ്റീവുകളും ഈ രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതും ഒരു ബിഗ് ടെസ്റ്റ് ആയിരിക്കുമല്ലോ ബി ജെ പിക്ക്.
Big ടെസ്റ്റായി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ബിഗ് ടെസ്റ്റാണ്.
ഇനിയിപ്പോൾ അധികം സമയമില്ല.
This is the time which B J P should be working twenty five hours a day. ഒരു മണിക്കൂർ അഡീഷണൽ പോക്കറ്റിൽ നിന്നിട്ടുണ്ട് ഇരുപത്തഞ്ച് മണിക്കൂർ ഒരു ദിവസം വർക്ക് ചെയ്യേണ്ട സമയമാണിപ്പോൾ. Let us hope അവർ ചെയ്യുമായിരിക്കാം.